അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 18. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. അടുത്ത അധ്യായം ഫുറൂളുൽ വുളൂഇ, വുളൂഇന്റെ ഫർളുകളെ കുറിച്ച് പറയുന്ന അധ്യായമാണ്. ഫുറൂളുൽ വുളൂഇ, വുളൂഇന്റെ ഫർളുകൾ സിത്തത്തുൻ, ആറെണ്ണമാകുന്നു. അൽ അവ്വലു, ഒന്നാമത്തേത് അന്നീയത്തു, നീയത്ത് ചെയ്യലാണ്. നീയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്നീയത്തു, നീയത്ത് എന്നാൽ ലുഗത്തൻ, ഭാഷയിൽ നീയത്തിന്റെ അർത്ഥം അൽ ഖസ്ദു, മനസ്സുകൊണ്ടുള്ള കരുതലാണ്. വശറഅൻ, ശറഇന്റെ സാങ്കേതിക ഭാഷയിൽ നീയത്ത് എന്ന് പറഞ്ഞാൽ ഖസ്ദു അമലിൻ, ഒരു ആരാധനയെ കരുതലാണ്. മുഖ്തരിനൻ ബിഫിഅലിഹി, അത് ചെയ്യുന്നതിനോട് ചേർത്തുകൊണ്ട്. അപ്പൊ നിസ്കാരത്തിനോട് ചേർത്തുകൊണ്ട് നിസ്കരിക്കുന്നു എന്ന് കരുതുക, വുളൂ ചെയ്യുന്നതിനോട് ചേർത്തുകൊണ്ട് വുളൂ ചെയ്യുന്നു എന്ന് കരുതുക. ഇങ്ങനെ ഒരു ആരാധന അത് ചെയ്യുന്നതിനോട് ചേർത്തിക്കൊണ്ട് കരുതുന്നതിനെക്കുറിച്ചാണ് സാങ്കേതിക ഭാഷയിൽ നീയത്ത് എന്ന് പറയുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ഇന്നമൽ അഅമാലു, നിശ്ചയം കർമ്മങ്ങൾ, ബിന്നിയാത്തി, നീയത്തുകൊണ്ട് മാത്രമാണ് പരിഗണിക്കപ്പെടുന്നത്. ഇനി വുളൂഇന് നിയ്യത്ത് ചെയ്യുമ്പോൾ എന്തെല്ലാം നിയ്യത്തുകൾ ചെയ്യാം എന്നാണ് പറയുന്നത്. വതക്ഫീ ഫിൽ വുളൂഇ, വുളൂഇൽ മതിയാകുന്നതാണ് ഇഹ്ദൻ നിയ്യാത്തിൽ ആത്തിയ, താഴെ വരാൻ പോകുന്ന നീയത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു നീയത്ത് ചെയ്താൽ മതിയാകുന്നതാണ്. ഒന്ന്, നവൈത്തുൽ വുളൂഅ, വുളൂ ചെയ്യാൻ ഞാൻ കരുതി. രണ്ട്, നവൈത്തു അദാ അൽ വുളൂഇ, വുളൂഇനെ വീട്ടാൻ ഞാൻ കരുതി. മൂന്ന്, നവൈത്തു ഫർളൽ വുളൂഇ, വുളൂ എന്ന ഫർളിനെ ഞാൻ കരുതി. നാല്, നവൈത്തു അദാ ഫർളിൽ വുളൂഇ, വുളൂ എന്ന ഫർളിനെ വീട്ടാൻ ഞാൻ കരുതി.
5, നവൈത്തു ഇസ്തിബാഹത്ത സ്വലാത്തി, നിസ്കാരം ഹലാലാക്കാൻ ഞാൻ കരുതി. ഔ നഹ്വിഹ, അല്ലെങ്കിൽ നിസ്കാരം പോലോത്തത് ഹലാലാക്കാൻ ഞാൻ കരുതി. മിമ്മാ ലാ യുബാഹു ഇല്ലാ ബിൽ വുളൂഇ, നിസ്കാരം പോലോത്തത് എന്ന് പറഞ്ഞാൽ വുളൂ കൊണ്ടല്ലാതെ അനുവദിക്കപ്പെടാത്ത കാര്യം, സുജൂദ് പോലെ. അവ സുജൂദ് ഹലാലാക്കാൻ ഞാൻ കരുതി എന്ന നിയ്യത്ത് മതി. അതുപോലെ തന്നെ മുസ്ഹഫ് തൊടും പോലെ വുളൂ ഇല്ലാതെ അനുവദിക്കപ്പെടാത്തതാണല്ലോ മുസ്ഹഫ് തൊടൽ. അപ്പൊ മുസ്ഹഫ് തൊടൽ ഹലാലാക്കാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്താലും മതി. ആറാമത്തേത് നവൈതു ത്വഹാറത്ത ലിസ്സലാത്തി, നിസ്കാരത്തിന് വേണ്ടി ശുദ്ധിയാകാൻ ഞാൻ കരുതി. ഏഴാമത്തേത് നവൈതു ത്വഹാറത്ത അനിൽ ഹദസി, അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാകലിനെ ഞാൻ കരുതി. 8 നവൈതു റഫഅൽ ഹദസി, അശുദ്ധിയെ ഉയർത്താൻ ഞാൻ കരുതി. ഇങ്ങനെ 8 നിയ്യത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു നിയ്യത്ത് വുളൂഇന് മതിയാകുന്നതാണ്. എന്നാൽ അവിടെ ശ്രദ്ധിക്കേണ്ടത്, ബ്ലീഡിംഗ് ഉള്ള സ്ത്രീ അല്ലെങ്കിൽ മൂത്രവാർച്ചക്കാരൻ, ഇങ്ങനെയുള്ള നിത്യാശുദ്ധിയുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വദാഇമുൽ ഹദസി, നിത്യാശുദ്ധിക്കാരൻ, ലാ തക്ഫീഹി, അവന് മതിയാകുന്നതല്ല. ഇല്ലാ വാഹിദത്തും മിനൽ ഖംസിൽ ഊലാ, ആദ്യം പറഞ്ഞിട്ടുള്ള 5 നീയത്തുകളിൽ നിന്ന് ഒരു നീയത്തെ മതിയാവുകയുള്ളൂ, വേറെ നീയത്ത് ചെയ്താൽ മതിയാവുകയില്ല. അപ്പൊ ആദ്യം പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് അവന് മതിയാകും. ആദ്യം പറഞ്ഞത് ഏതാണ്? വുളൂ ചെയ്യാൻ ഞാൻ കരുതിയെന്നോ, വുളൂഇനെ വീട്ടാൻ കരുതിയെന്നോ, വുളൂ എന്ന ഫർളിനെ ഞാൻ കരുതിയെന്നോ, വുളൂ എന്ന ഫർളിനെ വീട്ടാൻ ഞാൻ കരുതിയെന്നോ, നിസ്കാരത്തെ ഹലാലാക്കാൻ ഞാൻ കരുതിയെന്നോ, ഇങ്ങനെ അഞ്ചെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ചെയ്യാവുന്നതാണ്. ഫലായൻവി, അപ്പോൾ അവൻ നിയ്യത്ത് ചെയ്യരുത്, അത്വഹാറത്ത, ശുദ്ധിയാക്കുന്നു എന്ന്, വലറഫ, അശുദ്ധിയെ ഉയർത്തുന്നു എന്നും നിയ്യത്ത് ചെയ്യരുത്. എന്താണ് അവൻ നിയ്യത്ത് ചെയ്യരുത് എന്ന് പറയാൻ കാരണം? ലിബഖാഇ ഹദസിഹി, അവൻ്റെ അശുദ്ധി വീണ്ടും നിലനിൽക്കുന്നത് കൊണ്ട്.
അതാണ് അതിൻ്റെ കാരണം. അപ്പം അവിടെ അശുദ്ധിയെ ഉയർത്തൽ വരുന്നില്ല, ശുദ്ധിയാവൽ വരുന്നില്ല. കാരണം അവൻ്റെ അശുദ്ധി വീണ്ടും നിലനിൽക്കുകയാണ്, മൂത്രം ഉറ്റിയുറ്റി വീഴുകയാണ്, അതുപോലെ തന്നെ പിന്നെ ബ്ലഡ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അശുദ്ധിയാണ് അവന് നിലനിന്നുകൊണ്ടിരിക്കുന്നത്, ശുദ്ധി അവന് വരുന്നില്ല. പിന്നെ തൽക്കാലം നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി അള്ളാഹു തആല അവന് ഒരു ഇളവ് എന്ന നിലക്ക് പെട്ടെന്ന് വുളു എടുത്ത് പിന്നെ നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. വയജിബു നിർബന്ധമാണ്, ഖർനുന്നീയത്തി നീയത്തിനെ ചേർത്തൽ നിർബന്ധമാണ്. ബി അവ്വലി ഗസ്ലിൽ വജ്ഹി മുഖം കഴുകുന്നതിൻ്റെ ആദ്യത്തിനോട് നീയത്ത് ചേർന്ന് വരൽ നിർബന്ധമാണ്. അപ്പോൾ നീയത്ത് ചെയ്യുമ്പോൾ നമ്മൾ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് മുൻകൈ കഴുകുമ്പോൾ നീയത്ത് ചെയ്തിട്ടുണ്ടാവും. കാരണം മുൻകൈ കഴുകലും വായിൽ വെള്ളം കൊപ്പളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലൊക്കെ വുളൂഇൻ്റെ സുന്നത്താണ്. അപ്പോൾ അവിടെ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. എന്നാൽ വുളൂഇനെ ഞാൻ വീട്ടുന്നു എന്നോ അല്ലെങ്കിൽ വുളൂ നേരത്തെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും നിയ്യത്തൊക്കെ ചെയ്യുമ്പോൾ ആ നിയ്യത്ത് എന്തിനോട് അന്വയിച്ചു വരണം? മുഖം കഴുകുന്നതിൻ്റെ ആദ്യത്തിനോട് അന്വയിച്ചു വരണം. ഫമാ ഖാറനഹ, അപ്പൊ നീയത്തിനോട് ചേർന്ന് വന്നിട്ടുള്ളത് ഹുവ അവ്വലുഹു, അതാണ് മുഖം കഴുകുന്നതിൻ്റെ ആദ്യം. മുഖം കഴുകുന്നതിൻ്റെ ആദ്യം നീയത്തിനോട് ചേർന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരാള് മുഖം കഴുകുന്നതിൻ്റെ ആദ്യത്തിൽ നിയ്യത്ത് ചെയ്തില്ല, മുഖം കഴുകി ഏതാണ്ട് പകുതിയായപ്പോഴാണ് അദ്ദേഹത്തിന് നിയ്യത്ത് ഓർമ്മ വരുന്നത്, അപ്പം നിയ്യത്ത് ചെയ്തു. എന്നാൽ നിയ്യത്ത് ചെയ്യുന്നതിന് മുമ്പ് അവൻ കഴുകിയ ഭാഗം ഒന്നുകൂടെ കഴുകൽ നിർബന്ധമാണ്. കാരണം നിയ്യത്തിന് മുമ്പ് അവൻ കഴുകിയ ഭാഗത്തിന് നിയ്യത്തുണ്ടായിട്ടില്ല. അപ്പൊ അതല്ല, അത് ആ മുഖം കഴുകുന്നതിൻ്റെ ആദ്യമായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. നിയ്യത്ത് എവിടെ നിന്നാണോ അവൻ ചെയ്തത് അവിടെ മുതലാണ് മുഖം കഴുകുന്നതിന്റെ ആദ്യ ഭാഗം. അപ്പൊ നിയ്യത്തിന്റെ മുമ്പ് അവൻ കഴുകിപ്പോയ ആ ഭാഗങ്ങളൊക്കെ മടക്കി കഴുകൽ നിർബന്ധമാണ്. ഫയജിബു, അപ്പോൾ നിർബന്ധമാണ്. ഇആദത്തുമാ സബഖഹ, നിയ്യത്തിന്റെ മുമ്പ് കഴിഞ്ഞു പോയ ഭാഗങ്ങളൊക്കെ മടക്കി കഴുകൽ നിർബന്ധമാണ്. മിൻഹു, മുഖത്തിൽ നിന്നും നിയ്യത്ത് ചെയ്യുന്നതിന് മുമ്പ് അവൻ കഴുകിയ ഭാഗങ്ങൾ മടക്കൽ നിർബന്ധമാണ്. ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ ഫർളാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.